Alfa Paramedical Academy, opposite Alfa Medicare Hospital, Pookkattiri. ആരോഗ്യരംഗത്ത് മികച്ച തലമുറയെ സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്ന ഒരു പുതിയ സംരംഭമാണ് അൽഫ പാരാമെഡിക്കൽ അക്കാദമി. ആരോഗ്യമേഖലയിൽ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ യുവതലമുറക്ക് നൽകിക്കൊണ്ട് മികച്ച അവസരങ്ങൾ ഒരുക്കുകയും വിദ്യാർത്ഥികൾക്ക് വിശ്വസനീയമായ പരിശീലനവും കരിയർ വളർച്ചയും മികച്ചൊരു തുടക്കവും നൽകുകയുമാണ് ലക്ഷ്യം. കൂടുതൽ കോഴ്സുകളുമായി വിപുലീകരിച്ച അൽഫ പാരാമെഡിക്കൽ അക്കാദമിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഫീഖ നിർവഹിക്കുന്നു.
കെട്ടിട ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നമ്മളുടെ ചാരിറ്റി കൺസേണായ ട്രൂവേ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും SSC അതേപോലെ തന്നെ PSC coaching നടക്കുകയും അതിൽ നിന്ന് കേരള പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ആണ് നമ്മളിന്നിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അൽഫ മെഡിക്കൽ സ്ഥാപനങ്ങളുടെ പാരാമെഡിക്കൽ വിഭാഗത്തിൻ്റെ ഉദ്ഘാടനത്തോടൊപ്പം ഇവിടെ 4 വർഷമായി പ്രവർത്തിക്കുന്ന ട്രൂവേ ഫൗണ്ടേഷൻ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ സംഗമത്തിൻ്റെ താല്പര്യം. ട്രൂവേ ഫൗണ്ടേഷൻ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ വിചക്ഷണൻ ആയ അഡ്വക്കേറ്റ് നൗഷാദ് MA-യുടെ സ്വപ്നങ്ങൾക്ക് ഒരു വർഷത്തോളമായുള്ള കൂടിയാലോചനകളിലൂടെ ഞാനും കൂടി ചേർന്നുകൊണ്ട് അതിനൊരു പ്രായോഗികമായ രൂപം നൽകിയതിൻ്റെ നമ്മളിന്ന് കാണുന്ന ഒരു സ്ഥാപനമാണ്.
അൽഫ പാരാമെഡിക്കൽ അക്കാദമി ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് കോഴ്സുകൾ കൊടുക്കുകയും അതോടൊപ്പം 100% പ്ലേസ്മെന്റ് ലഭ്യമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വിവിധങ്ങളായ പാരാമെഡിക്കൽ കോഴ്സുകളും അല്ലെങ്കിൽ മറ്റനേകം കോഴ്സുകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നുണ്ട്. ഇന്ന് 10-ാം തരം കഴിഞ്ഞ് +2 കഴിഞ്ഞ് കുട്ടികളാരും പണ്ടത്തെ പോലെയൊന്നുമല്ല, വെറുതെ ഇരിക്കുന്നില്ല, പല കോഴ്സുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ കോഴ്സുകൾ കഴിഞ്ഞ ഒട്ടനേകം ആളുകൾ ഇന്ന് അഭ്യസ്തവിദ്യരായി ജോലിയില്ലാതെ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറമാണ്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ, ഇത് ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് പറയുന്നതല്ല. സംസ്ഥാന സർക്കാർ എന്റെ തൊഴിൽ എന്റെ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അറിയാം, സർവേ നമ്മുടെ പഞ്ചായത്തിലുടനീളം കേരളത്തിലുടനീളം ആ സർവേ നടത്തിയത് പ്രകാരം തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് 65 ലക്ഷത്തോളം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നും അതിലേറ്റവും കൂടുതൽ ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്ന ഈ മലപ്പുറമാണ്. 6.5 ലക്ഷത്തോളം ആളുകൾ അഭ്യസ്തവിദ്യരായ ആളുകൾ നമ്മുടെ മലപ്പുറത്തുണ്ട് എന്നാണ്. പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഉപ്പമാരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ, മുതിർന്ന ആളുകളോട്, വല്യപ്പയോട് വല്യമ്മയോടൊക്കെ ചോദിക്കുമ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ആളുകളൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹം നമ്മുടെ മലപ്പുറത്ത് ഉണ്ടായിരുന്നു എന്ന് 2000-ന് മുമ്പുണ്ടായിരുന്ന ഒരു മലപ്പുറം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് 2025-ലാണ്. ഏറ്റവും കൂടുതൽ 10-ാം തരത്തിൽ എ+ നേടുന്ന ഒരു ജില്ലയാക്കി മാറ്റുവാനും എഴുതുന്ന വിദ്യാർത്ഥികളെ മുഴുവൻ ഉപരിപഠനത്തിന് യോഗ്യരാക്കുവാനും ഒക്കെ ഇന്ന് മലപ്പുറത്ത് സാധിച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരിയൊക്കെ വന്നതിലൂടെയാണ്.
എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ മെന്റർഷിപ്പിലുള്ള മൂന്ന് സ്ഥാപനങ്ങളുടെ ഒരു നാഴികക്കല്ല് പിന്നിടുന്ന ഈ അവസരത്തിൽ ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്ത് ഇതൊരു മുഴുവൻ സമയ ലാഭമുണ്ടാക്കുന്ന ഒരു സ്ഥാപനമായി മാത്രം കൊണ്ടു നടക്കാതെ, ലാഭേച്ഛയില്ലാതെ കുറച്ച് കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് ഞാനും നമ്മുടെ ബഹുമാന്യനായ റഹീം സാഹിബ്, എൻ്റെ ബ്രദറിൻലോ കൂടിയായ റിട്ടയർഡ് പാസ്പോർട്ട് ഓഫീസറായിരുന്ന DYSP ആയിരുന്ന റഷീദ് സാഹിബ്, ഇവരുടെയൊക്കെ നിർദ്ദേശ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സംവിധാനത്തിൽ ചില കൺസെപ്റ്റുകൾ, ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, ടീച്ചറാവുക, ഇതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കുറച്ചുകൂടി ഗവൺമെന്റ് സർവീസിലേക്കായാലും ബാക്കിയുള്ള സർവീസിലേക്കായാലും ഒക്കെ ആ ഒരു ഉണർച്ച ഈ നാടിന് ഇല്ല എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് ഉത്ഭവിച്ച ആ ചിന്തയാണ് ട്രൂവേ ഫൗണ്ടേഷൻ എന്നുള്ള ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ ആരംഭിക്കാൻ കാരണമായി.
ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ ബ്രാഞ്ചുകളും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉള്ള പരിമിതമായ സൗകര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ സേവനം നൽകിക്കൊണ്ടാണ് നമ്മുടെ അൽഫ ഹോസ്പിറ്റൽ മുന്നോട്ട് പോകുന്നത്.